കേരള പോലീസിനെ പറയിപ്പിക്കാനായിട്ട് ഒരു ഡാഡി ഇല്ലാത്ത ഉദ്യോഗസ്ഥൻ ഒരു ചെറുപ്പക്കാരന്റെ തലയടിച്ചങ്ങ് പൊട്ടിച്ചു. ആ ഒരു വീഡിയോ നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടോ? അവനെ നാട്ടുകാരെടുത്ത് ഉടുത്തൊരു മാളിലിട്ടത് വേറെ കാര്യം. അടി കൊണ്ട സൗണ്ടാ കേട്ടത്. ഒരു ചെറുപ്പക്കാരന്റെ തലയ്ക്ക് ലാത്തി വെച്ച് അമ്മാരി അടി അടിച്ചിട്ട് ആ സൗണ്ട് കേൾക്കാന്ന് പറഞ്ഞാൽ ചെറിയ അടിയൊന്നും അല്ല പയ്യൻ കൊണ്ടത്.
മാറിയ പോലീസേ, നീ ആരാണ് വിചാരിച്ചിരിക്കണേ? നീ കുറെ നേരമായില്ലേ നീ എന്റെ കൊച്ചിനെ അടിച്ചല്ലേടാ നീ? നോൺസെൻസ്! നീ അടിക്കല്ലേ, നീ അടിക്കല്ലേടാ നോൺസെൻസ്! നീ അടിക്കല്ലേ, എന്നെ അടിയടാ, അടിയടാ നീ. നീ ആര്? നീ ആര്? നിനക്കൊക്കെ സെക്യൂരിറ്റി തന്നേക്കുന്നത് നിനക്കൊക്കെ തോന്നിയാസം കാണിക്കാനാ? എന്റെ കൈ കയറി പിടിച്ചല്ലേടാ, അല്ലേ? എന്റെ കൈ കയറി പിടിച്ചല്ലേ നീ? ഈ വിവരം നീ ഇത് കണ്ടോളണം കേട്ടാ. നീ ഇത് കണ്ടോളേ. നിനക്ക് ആളിനെ മനസ്സിലായില്ല കേട്ടാടാ. നീ കാണേ കേട്ടാ. പോലീസ്, പോലീസ്, ഇതാണ് പോലീസ് അല്ലേ? അല്ലേ, ഇതാണ് പോലീസ് അല്ലേ?
ആ അടി കൊണ്ട പയ്യന്റെ വീട്ടുകാരാന്ന് തോന്നുന്നു. ഒരു പ്രതിഷേധം അറിയിക്കുകയാണ് അവരുടെ. ഇവൻ ഇടിയുണ്ട് കേട്ടോ. ഒരു ചവിട്ട്, ഒരു ചവിട്ട് കൊടുത്തേ. പോലീസുകാരൻ കൈ വളയൊക്കെ ആയിട്ട് വന്നിരിക്കുന്നത്. പക്ഷെ ഇടികൊണ്ട് വാടും കുറെ പേരുണ്ട്. എന്തോ ചെയ്യാനാ? അല്ല, ഇതുപോലെയൊക്കെ ഉള്ളവർക്ക് കിട്ടണം. അത് പൊതുവെ എല്ലാവരും ഒരു ചിന്തയിലിരിക്കട്ടെ. അനാവശ്യമായിട്ട് ഉള്ള ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും നമ്മൾ വെച്ച് പൊറുപ്പിക്കാൻ പാടില്ല.
സ്കൂൾ പഠിക്കുന്ന കാലത്ത് ഞാൻ സ്കൗട്ട് ഗൈഡ്സ് ആണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് അതിന്റെ പൗരബോധവും അതെല്ലാം നമ്മൾ പഠിപ്പിക്കുന്നുണ്ടല്ലോ. ഒരാൾ കമന്റ് ഇട്ട എന്താ അറിയോ? അവേ ഷൺമുഖിയാണ്.
നിയമം തെറ്റിച്ച് ഫുട്പാത്തിലൂടെ അതിക്രമിച്ചു വന്ന ഒരു ബൈക്ക് യാത്രക്കാരനെ തന്റെ ഉയർന്ന പൗരബോധം കൊണ്ട് തടഞ്ഞു നിർത്തിയ പ്രഭാവതി അമ്മ അല്ലേ?
പ്രഭാവതി അമ്മ ഇപ്പൊ ട്രാഫിക്കിൽ കയറിയിട്ടുണ്ട്, എല്ലാരെയും തടഞ്ഞു നിർത്തുക.
കോഴിക്കോട് എരഞ്ഞിപ്പാലത്ത്.
അവരെ നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല. റോങ് ചെയ്യുന്നവരുടെ അടുത്ത് അവർ ചെന്ന് സംസാരിക്കുന്നുണ്ട്, ഇത് പാടില്ല എന്ന് പറയുന്നുണ്ട്. അത് മാത്രമല്ല, ഗതാഗത മന്ത്രി ഈ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് സംസാരിച്ചപ്പോൾ പെറ്റി അടയ്ക്കും എന്ന് പറഞ്ഞപ്പോൾ പെറ്റി സർക്കാരിലേക്കുള്ളതാണല്ലോ, ഇതിന് നിയമ നടപടിയാണ് വേണ്ടതെന്നൊക്കെ സംസാരിച്ച വളരെ വ്യക്തമായ നിലപാടുള്ള ഒരു സ്ത്രീയാണ്.
അതിലെ വരാൻ കഴിയില്ല കേട്ടോ. നിങ്ങളെ ഞാൻ പിടിക്കും, ഞാൻ പിടിക്കും, ആരായാലും പിടിക്കും.
പിടിക്കല്ലേ, പിടിക്കാതിരിക്കല്ലേ.
നിങ്ങളതിലെ വരൂല, കാറുകെട്ട് പോയി. നിങ്ങളതിലെ വരൂല, നീ പണി വാങ്ങണ്ട. ആ നീ അവിടെ നിന്നോ, ഞാനും ഇവിടെ നിൽക്കും.
ബഹുമാനപ്പെട്ട അമ്മേ, നമ്മുടെ നാട്ടുകാരെ കുറിച്ച് വലിയ ധാരണയില്ലാത്തവർ അവരിങ്ങനെ പൊക്കും, അങ്ങ് ഉത്തരത്തെ കേട്ടിട്ട് ഉടക്കോന്ന് പറഞ്ഞ് താഴോട്ടിടും. അമ്മയെ പൊക്കി പറയുന്നവര് നാളെ അമ്മയെ കുറ്റം പറയും.
എന്താ പറയുന്നത്? ഞാനെന്ത് പറയുന്നത്? അല്ലല്ല, അറിയാതെ
പ്രഭാവതി അമ്മ, തെറ്റ് പറ്റുമ്പോ നമ്മളൊന്ന് ക്ഷമിച്ചുകൊട്. പ്രഭാവതി അമ്മ മാത്രമല്ല കേട്ടോ, വേറെ ഒരുത്തനും ഇറങ്ങിയിട്ടുണ്ട് ഇപ്പം.
തമ്പി കീഴേ ഇറങ്ങ്.
ഓ, ഈ ചങ്ങായിയുടെ വന്ന് കീഴെ ഇറങ്ങാൻ ആരെങ്കിലും ഇറക്കിങ്ങല്ല അണ്ണാച്ചി. കീഴെ ഇറങ്ങുന്ന ഇത് എനിക്ക് പറ്റുമോ?
തമ്പി കീഴേ ഇറങ്ങുപ്പാ.
കീഴെ ഇറങ്ങ അണ്ണാ.
ശരിക്കും അന്ന് എന്താ ശരിക്കും സംഭവിച്ചത്? ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് അയാൾ എതിർത്തോ എന്തെങ്കിലും?
അല്ല, അയാൾ പറഞ്ഞ എന്നോട് വരുമ്പോൾ തന്നെ എന്നോട് പറഞ്ഞ മാറി നിൽക്കുന്നു. അയാൾ ഇങ്ങോട്ട് വരുമ്പോൾ ഞാനിങ്ങോട്ട് പോവുകയാണല്ലോ, മാറി നിൽക്കുന്ന പറയും. എന്നോട് ഫുട്പാത്തിൽ നിന്ന് മാറി നിൽക്കാനാണ് പറയുന്നത്. ഞാൻ എങ്ങോട്ട് മാറും? ഞാൻ അയാളോട് ചോദിച്ചു, എങ്ങോട്ട് മാറും, റോഡിലേക്കോ എന്ന് ചോദിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞ്, അപ്പോൾ അയാളിങ്ങനെ നോക്കിയപ്പോൾ ഇപ്പുറത്തേക്ക് കുണ്ടും കുഴിയുള്ള പോലെയുള്ള സ്ഥലമല്ലേ. അപ്പോൾ അയാളിങ്ങനെ വണ്ടി അതിൻ്റെ മുകളിൽ തന്നെ ഇരുന്നു കൊണ്ട് അയാളിങ്ങനെ ചരിച്ചു. അങ്ങനെ എങ്ങനെയാണ് പോകാൻ പറ്റുമോ നമുക്ക്? നിങ്ങളിവിടെ വണ്ടി ഇരിക്കുന്നു, ഇവിടെ ഇതിൻ്റെ കൈവരി ഉണ്ടല്ലോ, അവിടുന്ന് അയാളിങ്ങനെ വണ്ടി ചെരിഞ്ഞാൽ എനിക്കിത് ഈ ഗ്യാപ്പിലൂടെ എത്ര ഇതിൽ പോകാൻ പറ്റും? ഞാൻ ഞെങ്ങി ഞെരിഞ്ഞ് പോകുമ്പോൾ എൻ്റെ കാലാ വണ്ടിയുമല്ലോ അല്ലെങ്കിൽ ഈ ഇതിൻ്റെ ഇരുമ്പിൻ്റെ ദണ്ടിൻ്റെ മുകളിലോ തട്ടിയിട്ടുണ്ടെങ്കിൽ എനിക്ക് പരിക്ക് കിട്ടും. കാരണം എൻ്റെ പ്രായം അതാണ്, എൻ്റെ കാലുമൊക്കെ അങ്ങനെ തന്നെ, അങ്ങോട്ട് വിചാരിച്ചാൽ അങ്ങോട്ട് പോകില്ല.
അതെ അതെ.
അപ്പോൾ ഞാൻ പറഞ്ഞ എൻ്റെ വഴിയാണിത്, എനിക്ക് എൻ്റെ വഴിയിലൂടെയാണ് പോകേണ്ടത്.
അല്ല, നമ്മളെ പ്രഭാവതി അമ്മയുടെ ആ ഒരു നിശ്ചയദാർഢ്യത്തെ നമ്മൾ അംഗീകരിക്കുന്നുണ്ട്. പക്ഷേ ട്രാഫിക് നമ്മൾ ജോലി സ്വയം തിരഞ്ഞെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ പിന്നെ എന്തെങ്കിലുമൊക്കെ പറയും. പ്രഭാവതി അമ്മ അതും കേൾക്കേണ്ടി വരും. ആൾക്കാർ കുറ്റം പറയും, നല്ലതും പറയുന്ന ആൾക്കാരാണ് നമ്മുടെ നാട്ടിലുള്ളത്. അത് അവർ തന്നെ തിരിച്ചും പറയും. സൂക്ഷിച്ച ദുഃഖിക്കണ്ട. കമന്റുകളൊക്കെ തന്നെ നോക്കിക്കേ, തള്ള കുറച്ച് ഓവറല്ലേ, അമ്മച്ചിയെ വീട്ടിലിരുത്താൻ സമയമായി, അല്ലെങ്കിൽ അമ്മച്ചി ഇപ്പോൾ ഭയങ്കര ഓവറാണല്ലോ, അവസാനം അമ്മച്ചി പൊതുശല്യമായി മാറും. ഇതാണ് നാട്ടുകാർ പൊക്കിയടിക്കും. പക്ഷെ ഇത് പാവം പിടിച്ചവന് ഒരവസരമൊക്കെ കൊടുക്കാം, വണ്ടി അതുവഴി ഇറക്കാനുള്ള ഒരു അവസരം കൊടുക്കാം. പുള്ളി ചെയ്ത തെറ്റാ, തെറ്റിനെ ഒരിക്കലും അംഗീകരിക്കുമല്ലോ. പക്ഷെ നമ്മൾ പുള്ളി അത് മനസ്സിലാകുമ്പോൾ വളരെയധികം ബുദ്ധിമുട്ടുന്നുണ്ട് ആ ഒരു വാഹനം തിരിക്കാനൊക്കെ ആയിട്ട്. അപ്പം അദ്ദേഹം ഒരു പ്രായമുള്ള മനുഷ്യനാ, തെറ്റുപറ്റിപ്പോയി, നമുക്ക് ക്ഷമിക്കാം, പറ്റുന്നില്ല, അത് മോശമായി പോയി. ആ ഒരു ഈ ഇത്തരത്തിലുള്ള പ്രവൃത്തിയൊക്കെ മോശമായി പോയി. അയാളിനി ഒരിക്കലും ആവർത്തിക്കാതിരിക്കാനായിരിക്കും ഇങ്ങനെ ചെയ്യുന്നത്. എന്നാൽ പോലും ഒരു പരിഗണനയൊക്കെ കൊടുക്കാം. അപ്പം ഇതൊക്കെയാണ് കേരളത്തിൽ സംഭവിക്കുന്നത്. എന്താ
എല്ലാ ഭാഗത്തു നിന്നുള്ള മീഡിയാസ്, ബ്ലോഗേഴ്സ് എല്ലാവരും വന്നിരുന്നു. ഇന്നലെ ഞാൻ അവസാനം ഉച്ചയ്ക്ക് എനിക്ക് ഭക്ഷണം കഴിക്കാൻ പോലും ഇതില്ലാതെ എനിക്ക്
കൂടുതൽ സംസ്ഥാന തലങ്ങളിലേക്ക് ഇത്തരത്തിലൊരു തെറ്റായ കാര്യങ്ങൾ എത്തിക്കാൻ കഴിഞ്ഞു എന്നതാണല്ലേ പ്രധാനപ്പെട്ട കാര്യം.
അതെ, അതാണ്. അതായത് സർക്കാർ തലത്തിൽ തന്നെ അതിൻ്റെ ഒരു ശ്രദ്ധ പതിയുകയും അത് ലോകം വളരെ വളരെ എല്ലാവരും എല്ലാ ഭാഗത്തു നിന്നുള്ള മീഡിയാസ്, ബ്ലോഗേഴ്സ് എല്ലാവരും വന്നിരുന്നു.
ഞങ്ങളെ
ഇന്നലെ ഞാൻ അവസാനം ഉച്ചയ്ക്ക് എനിക്ക് ഭക്ഷണം കഴിക്കാൻ പോലും ഇതില്ലാതെ എനിക്ക്
കൂടുതൽ സംസ്ഥാന തലങ്ങളിലേക്ക് ഇത്തരത്തിലൊരു തെറ്റായ കാര്യങ്ങൾ എത്തിക്കാൻ കഴിഞ്ഞു എന്നതാണല്ലേ പ്രധാനപ്പെട്ട കാര്യം.
ഞങ്ങളെ
അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
പാട്ടുപാടിയും കഥകൾ പറഞ്ഞും രസിപ്പിച്ച ജിൽഷാദാണോ ഇത്? ഞങ്ങൾക്ക് വിശ്വസിക്കാനേ കഴിയുന്നില്ല. ജിൽഷാദെ, എന്താ പറ്റിയേ?
അയ്യോ, ജിൽഷാദിന് എന്തോ പറ്റി.
ഡാ പറ, എന്താ പറ്റിയേ?
കോളേജിൽ നിങ്ങളോടൊപ്പം ആടിപ്പാടി നടക്കുമ്പോഴും പാട്ടുകൾ പാടി നടക്കുമ്പോഴും എൻ്റെ മനസ്സിൽ നിങ്ങളാരും അറിയാതെ എൻ്റെ പെണ്ണുണ്ടായിരുന്നു.
അന്നടാ പൊന്നാ.
പക്ഷേ ഇന്നവൾ എൻ്റെ കൂടെയില്ല.
എന്ത് പറ്റി ജിൽഷു നിനക്ക്? പറ.
പറയാം.
കേക്കാം.
ഇനി അവളൊന്നും ചെയ്യരുതേ, അവളൊരു പാവം പെണ്ണാണ്, പൂജിക്കാനായി വെച്ചോളൂ, എനിക്ക് വേണ്ട മകളെ. ഇനി അവളൊന്നും ചെയ്യരുതേ,
ഇനി അവളെ ഒന്നും ചെയ്യല്ലേന്ന്. അവളെ ആരെന്ത് ചെയ്യാൻ?
അവളൊരു പാവം പെണ്ണാണ്,
അവള് പാവാന്ന് നീയല്ലേ പറയുന്നത്? നമ്മക്കറിയത്തില്ല. അവള് പാവല്ലെങ്കിലോ?
പൂജിക്കാനായി വെച്ചോളൂ,
പൂജയ്ക്ക് വെക്കാൻ അവളെന്ത് പുസ്തകവും?
എനിക്ക് വേണ്ട മകളെ.
നിനക്ക് വേണ്ടെങ്കിൽ നീ പോണം നിന്റെ വഴി നോക്കി. ബാക്കിയുള്ളവനെ ബുദ്ധിമുട്ടിക്കുകയാണോ ചെയ്യുന്നത്? നാലമ്മമാരോട് ഒരു പെണ്ണിനെ കൂടെ ചേർത്ത് നിർത്തിയിട്ട് തന്തയിലാഴി പാടി വിടുന്നു. ഓടാ. അപ്പൊ ഇതൊക്കെയാണ് കേരളത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ചർച്ചയായ കാര്യങ്ങൾ. പാവം, എന്തോ വയ്യാത്ത കുഞ്ഞാൻ തോന്നുന്നു. കൈയടിക്കുമ്പോൾ അതിന്റെ സന്തോഷം കാണണം. ഇതൊക്കെയാണ് ഇവിടുത്തെ വിഷയങ്ങൾ. പാടല്ലേ പൊന്നെ. അപ്പൊ മറ്റു വീഡിയോസുമായി ഇനി വരെ കേരള തന്നെ കിട്ടും. WIKKYTHUG വേണു നമസ്കാരം. പോട്ടാ, വലിയ വലിയ വിഷയങ്ങൾ കേരളത്തിൽ സംഭവിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.